ഞങ്ങൾ എന്നാ ധ്യാനത്തിന് പോയത്? ഓഗസ്റ്റ് രണ്ടാം തീയതി ശനിയാഴ്ച.
അതിന് ഓഗസ്റ്റ് രണ്ടാം തീയതി ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു.
ഓർക്കുന്നു, രണ്ടാം തീയതി ധ്യാനം കൂടി മൂന്നാം തീയതി വൈകിട്ട് നമ്മൾ തിരിച്ചു പോയ ബസ്സിലെ കണ്ടക്ടർ. കഴിഞ്ഞ രണ്ടാം തീയതി ഒരു ധ്യാനം കൂടാൻ വന്ന കഴിഞ്ഞ രണ്ടാം തീയതി ഞങ്ങൾ ധ്യാനത്തിന് പോയപ്പം ഈ കഴിഞ്ഞ രണ്ടാം തീയതി താങ്കളാണോ ഈ ഹോട്ടലിന്റെ ഉടമ?
അതെ, എന്താ ചോദിച്ചേ?
ഈ അടുത്ത കാലത്തൊന്നും ഞങ്ങൾ ഇത്ര നല്ല ബിരിയാണി കഴിച്ചിട്ടില്ല.
ഈ ടൗണിലെ ഏറ്റവും നല്ല ഭക്ഷണം ഞങ്ങളുടേതാണ് സാർ.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇത്ര നല്ല വൃത്തിയും സർവീസും ഉള്ള ഹോട്ടല് ഞാൻ കണ്ടിട്ടില്ല. ദാ.
August രണ്ട് ശനിയാഴ്ച പാറേപ്പള്ളിയിൽ ധ്യാനം കൂടിയിട്ട് ജോർജ് കുട്ടിയും ഫാമിലിയും ഫുഡ് കഴിക്കാൻ പോയ തൊടുപുഴയിലെ മലബാർ വില്ലേജ് റെസ്റ്റോറൻറ്റിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നമ്മളൊരു ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും മട്ടൻ ബിരിയാണി അതുപോലെ തന്നെ മട്ടൻ പൊരിച്ചു വരട്ടുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ദൃശ്യം മൂവിയിൽ ലാലേട്ടൻ പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളി ബിരിയാണിയായിരുന്നു. മൂന്ന് ഐറ്റംസും നല്ല അടിപൊളി തന്നെയായിരുന്നു. എടുത്തു പറയേണ്ടത് കൂട്ടത്തിൽ ഓർഡർ ചെയ്ത ആ ഒരു മട്ടൻ പൊരിച്ചു വരട്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ ഫ്ലേവറൊക്കെ വേറെ ലെവൽ തന്നെയായിരുന്നു. ടോട്ടൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് രൂപയാണ് ബില്ലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തൊടുപുഴയിൽ വരുവാണെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് മലബാർ വില്ലേജ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.